പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. ഗുരുവായൂർ ആനയോട്ടം ഉൾപ്പെടെയുള്ള നിരവധിയായ അമ്പലത്തിന്റെ പുറത്ത് നടക്കുന്ന അത്തരം ചടങ്ങുകളെ ഇത് എങ്ങനെ ബാധിക്കും എന്ന ആശങ്ക ഈ കാര്യത്തിൽ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്.
സംഗമത്തിൽ സംസാരിച്ച മറ്റു പ്രതിനിധികൾ ഉത്രാളിക്കാവ് പൂരം നാടിന്റെ അഭിമാനമാണെന്നും അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെയെല്ലാം ഉത്തരവാദിത്തമാണെന്നും ചൂണ്ടിക്കാട്ടി. പൂരത്തിന്റെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിനായി ബന്ധപ്പെട്ട അധികൃതരെ ബോധ്യപ്പെടുത്താൻ ബഹുജന പിന്തുണയും അനിവാര്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. പൂരത്തിനെ സ്നേഹിക്കുന്ന ഒട്ടനവധി ആളുകൾ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. Kerala vision news, Thrissur.
സ്തനാർബുദ ചികിത്സയ്ക്ക് ചെലവ് കുറഞ്ഞ ശാസ്ത്രീയ രീതി വികസിപ്പിച്ചിരിക്കുകയാണ് മലയാളി ഡോക്ടർമാർ. ആലുവ രാജഗിരി ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗം ഡോക്ടർമാർ വികസിപ്പിച്ച ക്ലിപ്പ് ആൻഡ് ബ്ലൂ പ്ലേസ്മെന്റ് എന്ന പുതിയ രീതി അമേരിക്കൻ സൊസൈറ്റി ഓഫ് ക്ലിനിക്കൽ ഓങ്കോളജിയുടെ ജേണലിൽ ഇടം നേടി.
ശസ്ത്രക്രിയ സമയത്ത് ട്യൂമർ കൃത്യമായി തിരിച്ചറിഞ്ഞ് നീക്കം ചെയ്യാൻ സഹായിക്കുന്ന പുതിയ രീതിയാണ് മലയാളി ഡോക്ടർമാരുടെ സംഘം വികസിപ്പിച്ചത്. ഈ ചികിത്സാ രീതിയിലൂടെ ട്യൂമർ മാത്രം കൃത്യമായി തിരിച്ചറിയാനാവുമെന്നതിനാൽ സ്തനം പൂർണ്ണമായും നീക്കം ചെയ്യേണ്ട അവസ്ഥ ഒഴിവാകും. ഇതോടെ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും സ്തനത്തിന്റെ സ്വാഭാവിക ആകൃതി നഷ്ടപ്പെടില്ലെന്നതാണ് സവിശേഷത. കാരണം ക്യാൻസറുള്ള ഭാഗം കൃത്യമായി കണ്ടെത്താൻ കഴിയുന്നതുകൊണ്ട് തന്നെ ആ ഭാഗം മാത്രം നീക്കം ചെയ്യുന്നു. നേരത്തെ കൃത്യതക്കുറവ് കാരണം കൂടുതൽ ഭാഗം മാറ്റേണ്ടി വന്നിരുന്നു.
ബാക്കിയുള്ള ഇതിൽ നിന്നും ഈ ടെക്നിക്കിൽ ഞങ്ങൾ വരുത്തിയ വ്യത്യാസമെന്ന് എന്ന് പറയുന്നത്, ഓപ്പറേഷൻ്റെ സമയത്ത് ഈ മെറ്റാലിക് മാർക്കർ ഇരിക്കുന്ന ഏരിയയിൽ ഞങ്ങളൊരു മെത്തിലിൻ ബ്ലൂ ഡൈ ഇഞ്ചെക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഒരു ഏരിയ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അധികം ബ്രസ്റ്റിൻ്റെ ഭാഗങ്ങൾ നീക്കേണ്ടി വരുന്നില്ല. പിന്നെ ഈ ഒരു മാർക്കർ ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് ട്യൂമർ എവിടെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഈ ഒരു ടെക്നിക്കിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഇത് ഔട്ട്സൈഡൊക്കെ ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം രൂപയ്ക്ക് വരുന്നത് നമുക്ക് ഏകദേശം ഒരു രണ്ടായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
സോ ഫോർ ക്ലിപ്സ് ഇടുമ്പോഴേക്കും വിസിബിലിറ്റി is better. പിന്നെ ഈ ഒരു ഷ്രിങ്കായ ട്യൂമർ ബെഡിനെയാണ് നമ്മൾ ഇൻട്രോപ്പറേറ്റീവ്ലി ഒരു ബ്ലൂ ഡൈ ഇഞ്ചെക്ട് ചെയ്ത് അത് സർജനെ കാണിച്ചു കൊടുക്കുന്നത്. So it is a very minimalistic in the in terms of the amount of surgery. So a lot of breast tissue is saved during surgery. പിന്നെ ഈ പ്രൊസീജിയർ is very painless. ഒരു പത്ത് മിനിറ്റ് എടുക്കാറുള്ളൂ നാല് ക്ലിപ്പ് പ്ലേസ് ചെയ്യാൻ. Patients don't have pain, infection, nothing. So അത് കഴിയുമ്പോഴേക്കും they can start chemotherapy. ആ ക്ലിപ്പ് ബ്രസ്റ്റിൽ ഉള്ളും കൊണ്ട് പേഷ്യൻ്റ് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പോകുന്നില്ല, because it is body compatible.
Tumour തിരിച്ചറിയാനായി നിലവിൽ പിന്തുടരുന്ന മാർക്കിംഗ് രീതിക്ക് പതിനഞ്ചായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ ചെലവ് വരും. എന്നാൽ പുതിയ രീതിയിലൂടെ ആയിരത്തി അഞ്ഞൂറ് രൂപയായി കുറയ്ക്കാമെന്നും കൂടുതൽ കൃത്യത കൈവരിക്കാമെന്നും ഇവർ തെളിയിച്ചു.
അപ്പം ഇതിനകത്ത് രണ്ട് ഇഷ്യൂസാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഒന്ന്, ഇടുന്ന അടയാളപ്പെടുത്താൻ ഇടുന്ന മാർക്കർ അല്ലെങ്കിൽ ക്ലിപ്പ്, അത് ഏത് തരം വേണ്ടി ആയിക്കോട്ടെ, അത് എക്സ്പെൻസീവാണ്. പിന്നെ അത് ഓപ്പറേഷൻ സമയത്ത് കണ്ട് അത് ആ മാർക്കർ കണ്ടെത്തി ആ ട്യൂമർ എടുത്തു മാറ്റാൻ ഉപയോഗിക്കുന്ന വയർ, അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, വേദന, സർജറിയിലുള്ള ഡിലേ, പിന്നെ ആ വയറ് അനങ്ങിപ്പോകാനുള്ള സാധ്യതകൾ, അതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. അപ്പം ഇതിനൊരു പരിഹാരം, ഇതിന് രണ്ടിനും ഒരു പരിഹാരം വേണമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ടെക്നിക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്തത്.
മാർക്കിങ്ങിനായി ഉപയോഗിക്കുന്ന ക്ലിപ്പിലേക്ക് വയറിടുമ്പോൾ രോഗികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും വേദനയും ഒഴിവാക്കാനാകും. ആലുവ രാജഗിരി ആശുപത്രിയിലെ ഡോക്ടർമാരായ ഇവരുടെ ക്ലിപ്പ് ആൻഡ് ബ്ലൂ പ്ലേസ്മെന്റ് എന്ന പുതിയ രീതി അമേരിക്കൻ സൊസൈറ്റി ഓഫ് ക്ലിനിക്കൽ ഓങ്കോളജിയുടെ ജേണലിൽ ഇടം നേടുകയും ചെയ്തു. Kerala vision news, Kochi.
ശരണമന്ത്രം associate sponsored by വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
ശബരിമലയിൽ തീർത്ഥാടകരുടെ തിരക്ക് തുടരുന്നു. അപ്പം അരവണ വിൽപ്പനയിലും റെക്കോർഡ് വർധനവാണ് ഉണ്ടായത്.